ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ശാരീരികമായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ചെറിയ പനിയും ജലദോഷവുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഓഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വൈകിയത്, ക്ഷമിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഞാനൊരനുഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം 5-6 വർഷത്തോളമായിട്ട് സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എൻ്റെ ഭവനം അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളാണെങ്കിൽ നിങ്ങളൊരു പ്രത്യേകമായിട്ട് ഈ ടോക്ക് കേൾക്കാതെ പോവരുത്, പ്രത്യേകം കേൾക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഒരു അത്യാവശ്യമായിട്ട് 1 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വീടിന് വേണ്ടിയിട്ട് കിട്ടുകയുണ്ടായി. പക്ഷേ അതിനിടയിൽ ഞങ്ങൾക്ക് അത്യാവശ്യം സ്വന്തമായിട്ട് വരുമാനം ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചിട്ട് ഒരു വരുമാന മാർഗം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും പക്കയായിട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ദൈവത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ദൈവഹിതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് അവിടെ നമ്മുടെ തെറ്റുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കഴിവുകേട് കൊണ്ട് പറ്റുന്ന ഒരബദ്ധം അതിൽ സംഭവിക്കുന്നതാണ് കേട്ടോ. ബാക്കി കടബാധകൾ, സാമ്പത്തിക മേഖലകളുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകൊണ്ടുണ്ടാവുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെ ഈ ഒരു 1 ലക്ഷം രൂപയോളം, ഏകദേശം 1 ലക്ഷം രൂപയാണ് ആകെ ഞങ്ങൾക്ക് ഭവനത്തിന് വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം മെയിൻ്റനൻസിന് വേണ്ടിയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തന്നത് SBIയുടെ ഒരു ബാങ്കിൽ നിന്നാണ്. പക്ഷേ ഇത് ഗവൺമെൻറ്റിൻ്റെ ലോണായിരുന്നു. എന്നാൽ ഞങ്ങൾ ആ സമയത്ത് ഈ ഒരു ഞങ്ങളുടെ ഒരു സാമ്പത്തിക മേഖലയിലെ ബുദ്ധിമുട്ടുകളും കടബാധയൊക്കെ വന്നതുകൊണ്ട് തന്നെ എല്ലാ ലോണുകളും, അതായത് ഞങ്ങൾക്ക് അടവ് പോയിരുന്ന അടച്ചുകൊണ്ടിരുന്ന എല്ലാ മേഖലകളും ക്ലോസായി. അതായത് ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ടേക്ക് വഴിയില്ലാതായൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും അത്യാവശ്യം 19,000 രൂപയോളം ഞങ്ങൾ ഈ ലോണിന് വേണ്ടി അടച്ചു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് പലിശ മാത്രമാണ്. കാരണം ഈ പലിശ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്താണ്. 1 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ അടച്ച പലിശ എന്ന് പറയുന്നത് 80,000 രൂപയാണ് കേട്ടോ. ഇനിയുമുണ്ട്. ഇനി അവർ പറയുന്ന തുക എത്രയാണെന്നറിയാമോ? 1 ലക്ഷം രൂപ, 1 ലക്ഷത്തി സംതിങ്ങോളം പൈസ ഇനിയും ഞങ്ങൾ അടയ്ക്കണം എന്ന് ഒരറിയിപ്പ് കൂടി വന്നു. ഇന്ന ദിവസം അടയ്ക്കണം, നിങ്ങൾ അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഇന്ന് തന്നെ അടച്ചേ പറ്റുള്ളൂ, ഇന്ന ദിവസം അടച്ചേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് വളരെയധികം ശല്യം ചെയ്യാനായിട്ട് തുടങ്ങി.
അപ്പോൾ ഇതിൽ ജാമ്യക്കാരായിട്ട് നിന്നിരുന്നത് എൻ്റെ അമ്മയുടെ കുടുംബശ്രീയിലുള്ള അംഗങ്ങളായിരുന്നു ഒപ്പിട്ട് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ എല്ലാ വീടുകളിൽ കൂടിയും ഈ ജാമ്യക്കാരായി നിൽക്കുന്ന എല്ലാ ഭവനങ്ങളിലും പോയി അവരടച്ചേ പറ്റുള്ളൂ എന്ന രീതിയിൽ അവരോട് വളരെ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങി. പ്രിയപ്പെട്ട ദൈവമക്കളെ, അമ്മച്ചി എന്നെ സങ്കടത്തോടു കൂടി ഈ കാര്യം അറിയിച്ചപ്പോൾ ഞാൻ അമ്മയോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, അമ്മേ, നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു വന്നത്. കാരണം നമ്മൾ ദൈവത്തോട് ആലോചന ചോദിക്കാതെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ ഓർക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് ദൈവം പ്രവർത്തിക്കാനായിട്ട്, ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ടൊരു സമയം നമ്മൾ കൊടുക്കുക. അതിനായിട്ട് നമ്മൾ അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പം ഈ ബാങ്കുകാർ ഇന്ന ദിവസം ഇന്ന ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നമ്മളിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മനസ്സമാധാനം ഇവർ നമുക്ക് തരുന്നില്ല. ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് ദൈവമുണ്ട്, എപ്പോഴും കൂടെ ദൈവമുണ്ട്. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരു ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ ഫോഴ്സ് ചെയ്യുന്നത് മൂലം ഇവർ പറയുന്നത് പ്രിയപ്പെട്ടവരെ, എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടോ കടം മേടിച്ചിട്ടോ നമ്മളിത് അടച്ചേ പറ്റുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരുപക്ഷെ നിങ്ങളോടും പറയുന്നുണ്ടാവാം, പറഞ്ഞിട്ടുള്ള ഒരുപാട് ദൈവമക്കളുണ്ടാവാം അല്ലേ? അപ്പോൾ ഇവരിങ്ങനെ നമ്മളെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് നമ്മളെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവർ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു, ആരും പറയുന്നത് കേൾക്കാൻ പോകണ്ട, ഇതിൻ്റെ പേരിൽ നമ്മൾ പലിശയ്ക്ക് പൈസ മേടിക്കാനോ അല്ലെങ്കിൽ കടം മേടിക്കാനോ സ്ഥലം വിൽക്കാനോ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യരുത്, അത് വലിയ തെറ്റാണ്. ദൈവം എന്താണോ പറയുന്നത് അത് കേൾക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവരാണ്. കാരണം നമുക്കൊരു സഹനം വരുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അങ്ങനെ എൻ്റെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അമ്മയെ ഞാനിങ്ങനെ ആശ്വസിപ്പിച്ച് അമ്മച്ചിയോട് ദൈവവചനമൊക്കെ പറഞ്ഞ് വളരെ ശക്തിപ്പെടുത്തും തോറും എൻ്റെ അമ്മയ്ക്ക് ആ ഭവനത്തിനുള്ളിൽ അമ്മയെ ഫോഴ്സ് ചെയ്തുകൊണ്ട് സ്ഥലം വിൽക്കണം, പലിശയ്ക്ക് പൈസ എടുക്കണം, കടം മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആളുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
എങ്ങനെയെങ്കിലും 1 ലക്ഷം രൂപ വീട്ടിൽ തീർത്തേ പറ്റത്തുള്ളൂ എന്നതായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷേ അവിടെ ഞാൻ പറഞ്ഞു, ആരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാതെ, ടെൻഷൻ അടിക്കാതെ, ഒരു രൂപ പോലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കാതെ കർത്താവിനോട് ചോദിക്കുക, ഈശോയുടെ മുമ്പിൽ വിഷയം സമർപ്പിച്ച് സമാധാനപരമായി എന്താണോ അമ്മ ചെയ്യുന്നത് അത് ചെയ്യുക, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രക്തക്കണ്ണീൻ്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോളൂ, ഞാനും രക്തക്കണ്ണീർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചോളൂ, അമ്മ ഇടപെടുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവർ, ഞങ്ങൾ പ്രാർത്ഥിക്കാൻ, ഞാൻ എൻ്റെ അമ്മയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഇതറിഞ്ഞ നാൾ മുതലേ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചാണ് കേട്ടോ. ഞാൻ വളരെ ഇതാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എല്ലാം ഈശോയ്ക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈശോ പ്രവർത്തിച്ചോട്ടെ, അതിൽ ഞാൻ ഒരിക്കൽ പോലും എൻ്റെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം ദൈവത്തിന് നേരത്തെ തന്നെ സമർപ്പിച്ചിരുന്നു. അങ്ങനെ ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഇവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഒരു സമയം അടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്ന് കോള് വരികയാണ്, പൈസ അടയ്ക്കാത്തത് കൊണ്ട് അവർ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഈ ജാമ്യം നിന്നിരുന്ന ആളുകളെയും കൂട്ടിയിട്ട് ബാങ്കിലേക്ക് ചെല്ലാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരൊരു ഭയമോ പേടിയോ ഒന്നും തോന്നിയില്ല കേട്ടോ. കാരണം എന്നാണെന്നറിയാമോ, ഓൾറെഡി ദൈവത്തിന് കൊടുത്തൊരു വിഷയമാണ്. എനിക്കറിയാം അവിടെ ഈശോ പ്രവർത്തിക്കുമെന്ന് ഉറപ്പായിരുന്നു. അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഇത്രയും തുക, 1 ലക്ഷത്തി സംതിങ് അത്രയും തുക മുതലും പലിശ അടക്കം അന്ന് തന്നെ അടച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങുമെന്ന് പറഞ്ഞ് മാനേജർ ഭയങ്കരമായിട്ട് നമ്മളോട് മോശമായിട്ട് പെരുമാറിയിരുന്നു. അതിലൊന്നും ഞങ്ങൾക്കൊരു സങ്കടമോ ഒന്നും തോന്നിയില്ല. കാരണം നമ്മുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് അറിയാവുന്ന ഒരേ ഒരാൾ ദൈവമാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം നമ്മൾ പൈസ എടുത്തിട്ട് നമ്മളത് അടയ്ക്കാൻ പറ്റിയില്ല. കാരണം പറ്റാതെ വന്നത് നമ്മുടെ വലിയ തെറ്റാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അബദ്ധവശാൽ സംഭവിക്കുന്ന ചില സാഹചര്യങ്ങളാണ് നമ്മളെ ഇങ്ങനെ കൊണ്ടുവന്നെത്തിക്കുന്നത്, അല്ലേ? അങ്ങനെ എൻ്റെ അമ്മ ഈ കുടുംബശ്രീ അംഗങ്ങളെയും കൂട്ടിയിട്ട് പോവുകയാണ്. അന്ന് ബാങ്കിൽ ചെന്നപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറിയിരുന്ന മാനേജർ പോലും അന്ന് സൈലൻ്റായിട്ടായിരുന്നു സംസാരിച്ചത്. ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു, നിങ്ങൾ പലിശ അടയ്ക്കണ്ട എന്ന് പറഞ്ഞു. ദൈവം അവിടെ പ്രവർത്തിക്കുകയാണ്. പലിശ അടയ്ക്കണ്ട, നിങ്ങളൊട്ടും പലിശ നിങ്ങളിനി അടയ്ക്കണ്ട, 80,000 രൂപ നിങ്ങൾ അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളിനി ഒരു 80,000 രൂപ കൂടി മുതൽ അടച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് അവർ പറഞ്ഞു, മാസം നിങ്ങൾ പൈസ അടച്ചോളാൻ പറഞ്ഞു. എൻ്റെ പൊന്നു ദൈവമക്കളെ, എൻ്റെ അമ്മ എന്നെ ഇത് വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാമോ, അത്രമാത്രം ആനന്ദവും സമാധാനവും ഞങ്ങൾക്കവിടെ അനുഭവപ്പെട്ടു. ഈ സമാധാനം നമുക്ക് അനുഭവപ്പെടുമ്പോഴാണ് ദൈവം അവിടെ പ്രവർത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. ഈ ഒരു പൈസ ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിലുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ നാണം കെടുന്നത് അല്ലെങ്കിൽ നാണക്കേട് അനുഭവിക്കുന്നത് ഈ ജാമ്യം നിൽക്കുന്നവരാണ്. അവർ ഈ പൈസ അടയ്ക്കേണ്ടി വരും.
അപ്പം ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. ഞാനത് പറഞ്ഞായിരുന്നു കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. അങ്ങനെ ദൈവം അവിടെ അത്ഭുതകരമായിട്ട് ഇടപെട്ടു. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഒരു രൂപ പോലും ആരോടും ചോദിക്കരുത്, പലിശയ്ക്ക് മേടിക്കരുത്, കടം മേടിക്കരുത്. എന്നിട്ട് എൻ്റെ ദൈവമക്കളെ നമ്മുടെ ദൈവസന്നിധിയിൽ പോയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ കർത്താവ് കേൾക്കില്ല. കാരണം എന്നാന്നറിയാമോ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് മാനസികപരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ഈശോ അടുത്ത് നിന്ന് പരാതി പറഞ്ഞാൽ ഈശോ തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കിക്കൊള്ളുക. ഇത് കേൾക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ കടബാധ്യതകൾ, വലിയ ബാധ്യതകളുള്ള ദൈവമക്കളുണ്ടെങ്കിൽ നിങ്ങളോട് പറയും, നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഒരു തരത്തിലും മാനസമ്മർദ്ദങ്ങളും നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം മേടിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് മാപ്പ് പറഞ്ഞ് ദൈവസ്ഥാനം സമർപ്പിച്ച് നിങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി, ഏറ്റവും അധികം രക്തക്കണ്ണീര് ജപമാല ചൊല്ലി കടബാധകളുടെ മേൽ ദൈവം ഇടപെടാൻ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ആ പലിശയ്ക്കും മേടിക്കുന്നത് കടം മേടിക്കുന്നത് ആദ്യം നിർത്തിക്കേ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, ദൈവസന്നിധിയിലിരിക്കുക. എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, എന്ത് കാര്യവും നമ്മൾ ഈശോയോട് പറയുക. ഈശോ ഒരടയാളം തരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കണം. ചിലപ്പോൾ നമ്മൾ തെറിവിളിയൊക്കെ കേൾക്കേണ്ടി വരും, മറ്റുള്ളവരുടെ പരിഹാസമൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷെ നിങ്ങൾ ഓർത്തോളാ, ഒരത്ഭുതം അതിനപ്പുറത്ത് ദൈവം തരുമെന്നുള്ളത് സഹനം വരുമ്പോൾ നിങ്ങൾ ചിന്തിച്ചോണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നു വരെ പ്രിയപ്പെട്ട ദൈവമക്കൾ ഈശോയുമായിട്ട് അടുത്തതിൽ പിന്നെ ഒരു കാര്യം പോലും ഉണ്ടല്ലോ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ചെയ്യാറില്ല. കർത്താവിനോട് ചോദിച്ച ആ വിഷയം അവിടെ വെക്കുകയാണ്. ഈശോ ഇഷ്ടമല്ലെങ്കിൽ ഈശോ അടയാളം തരും. ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഈശോ പിന്നെ അവിടെ പ്രവർത്തിക്കും. ഈശോ പ്രവർത്തിക്കുന്നിടത്താണ് നമുക്ക് സമാധാനം അനുഭവപ്പെടും, നമുക്ക് ഭയങ്കര സന്തോഷം അനുഭവപ്പെടുന്നു. Praise the Lord. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഓർക്കുക, എന്ത് വിഷയം ആയിക്കൊള്ളട്ടെ, നമ്മൾ അവിടെ നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചിട്ട് ഈശോ അടുത്ത് എന്ന് പറയുമ്പോഴാണ് അവിടെ കർത്താവ് മൗനം പാലിക്കുക. അതേസമയം നമ്മൾ ആ വിഷയം ഓൾറെഡി ഈശോയ്ക്ക് നേരത്തെ കൊടുത്തിട്ട് നമ്മൾ ഈ ദൈവസന്നിധിയിലെ പ്രാർത്ഥനാ അപേക്ഷകളായിട്ട് ചെല്ലുമ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിക്കും. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ പല മനുഷ്യർക്കും ഇന്ന് അനുഭവപ്പെടുന്ന ഒന്നാണ് ക്ഷമയില്ലായ്മ. ഈ ക്ഷമയില്ലായ്മയാണ് നമുക്ക് ടെൻഷൻ കൊണ്ടു തരുന്നത്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എൻ്റെ അമ്മ ടെൻഷനായിരുന്നു അമ്മച്ചിക്ക്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥലത്തിൻ്റെ മേലൊരു കടബാധ്യത വന്നു എന്ന് കരുതി നമ്മൾ സ്ഥലം വിൽക്കാനോ നമ്മുടെ ഉള്ളതെല്ലാം വിറ്റ് നമുക്ക് നമ്മുടെ നിവൃത്തികേട് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് വരില്ല. കാരണം നമ്മൾ അല്പം ഒന്ന് ക്ഷമിച്ച് അല്പം ഒന്ന് ശാന്തമായി ദൈവസന്നിധിയിലൊന്ന് കൊടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, നമ്മളൊന്ന് എളിമപ്പെടുത്തി ദൈവസന്നിധി മാപ്പ് പറഞ്ഞുകൊണ്ടൊന്ന് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ദൈവം ഇടപെടും. ഇതൊരു വലിയൊരു അനുഭവമായിരുന്നു എനിക്ക്.
എന്റെ അമ്മയോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, അമ്മേ ധൈര്യമായിട്ട് പൊയ്ക്കോ, കർത്താവ് ഇടപെടും. കാരണം അന്ന് ആ ഒരു ദിവസം അവർ പറഞ്ഞിരുന്നത് 1 ലക്ഷം രൂപ കറക്റ്റായിട്ട് നിങ്ങൾ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിയമം മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജാമ്യക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ഭയങ്കര ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളത് അടച്ചു കൊള്ളാം. എന്നാൽ അവരതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടെത്തരികയൊന്നും ചെയ്തിട്ടില്ല. ഭയങ്കരമായിട്ട് നമ്മളോട് വളരെ ഷൗട്ട് ചെയ്താണ് സംസാരിച്ചത്. പക്ഷേ അവിടെയൊക്കെ നമ്മുടെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളവിടെ എളിമപ്പെട്ട് നിന്നപ്പോൾ, കർത്താവിന് കൊടുത്തുകൊണ്ട് ഈശോ പ്രവർത്തിക്കാൻ എളിമപ്പെട്ട് നിന്നപ്പോൾ അവിടെ ഞങ്ങൾക്ക് പലിശ അടയ്ക്കേണ്ടി വന്നില്ല. അതുമാത്രമല്ല, അവർ പറഞ്ഞ് 1 ലക്ഷത്തി സംതിങ്ങോളം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞോടത്ത് ഞങ്ങൾക്ക് 80,000 രൂപ അവരടച്ചാൽ മതി, അത് മാസം നിങ്ങൾ അടച്ചു തീർത്താൽ മതിയെന്ന് പറഞ്ഞ് അവിടെ ഇളവ് തന്നു. എങ്ങനെയാണ് അത് സംഭവിച്ചത്? ഒരു സെക്കൻഡ് നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ തന്നെ അവിടെ വലിയ അത്ഭുതങ്ങളാണ് നമ്മൾ കാണുന്നത്, നമ്മുടെ ജീവിതത്തിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് അവിടെ സംഭവിച്ചത്? നമ്മൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാതെ ദൈവത്തിന്റെ ഇഷ്ടത്തിന് അത് വിട്ടുകൊടുത്തപ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിച്ചു. ഒരു കടം വീട്ടാൻ വേണ്ടി നമ്മൾ വേറൊരു കടം എടുക്കും. ഒരു കടം വീട്ടി കഴിയുമ്പം ആ കടം വീട്ടാൻ വേണ്ടി മറ്റൊരു കടം എടുക്കും. ഇങ്ങനെ നമ്മൾ കടം കയറി കടം കയറി കടം കയറി നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം കെട്ടുപോകുന്നു. കേട്ടവരെ, ഞാൻ നിങ്ങളോട് കാല് പിടിച്ച് പറയാം, അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തിക്കോണം. പലിശയ്ക്ക് പൈസ എടുക്കുകയോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് നിങ്ങളുടെ ബാധ്യതകൾ തീർക്കാൻ ഓടരുത്. നമ്മൾ വിചാരിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും. അവിടെയാണ് ഞാൻ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവുള്ളൂ, എനിക്കെന്റെ ദൈവമുണ്ട് ഇടപെടാൻ. ആ ഒരൊറ്റ ഉത്തരത്തിന് മേലാണ് നമ്മൾ, ഒറ്റ ഉത്തരത്തിന് മേൽ നമ്മൾ ശക്തിയോടെ മുന്നേറണം. മുന്നോട്ട് പോകുന്തോറും നമ്മൾ വിചാരിക്കും വെറുതെയാ, കർത്താവില്ല, ദൈവം ഇടപെടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം അതത്രമാത്രം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിലെ വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് ഏറ്റവും അധികം പറഞ്ഞിട്ടുണ്ട്. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. ഒരു കടുകുമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലയോട് ചെന്ന് കടലിൽ വീഴാൻ പറഞ്ഞാൽ അത് വീണിരിക്കും. പക്ഷെ നിനക്ക് വിശ്വാസം വേണം. അപ്പോൾ ആ വിശ്വാസം നമുക്ക് യേശുവിൽ അടിയുറച്ചുണ്ടെങ്കിൽ കർത്താവ് ഇടപെടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് കേൾക്കുന്ന കടബാധകളുള്ള ദൈവമക്കളോട് പറയുകയാണ്, രക്തക്കണ്ണീരെ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് ചേർന്ന് സമർപ്പിച്ച് നിങ്ങൾ പലിശയ്ക്ക് കടം മേടിച്ചും ഒക്കെ മേടിച്ചിട്ടാണൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട് അതെത്രയും പെട്ടെന്ന് നിർത്തി നിങ്ങൾ ദൈവസന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ നിങ്ങളിരിക്കുക, കർത്താവിന്റെ മുമ്പിൽ ക്ഷമയോടിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ സാമ്പത്തിക മേഖലകളുടെ മേലിടപെടും. അതുപോലെ നിങ്ങൾ സ്വന്തമായിട്ടൊരു വരുമാനത്തിന് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ വരുമാനം നമുക്കുണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ സങ്കടങ്ങളിൽ കൂടെ നിൽക്കുന്നവനാ, വലിയവനാ. അവൻ നമ്മുടെ മുമ്പിൽ കണ്ണടയ്ക്കുന്നവനല്ല, മറഞ്ഞിരിക്കുന്നവനല്ല, നമ്മുടെ എല്ലാ വേദനകളും അറിയുന്നവനാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.